ഗിന്നസ് റെക്കോർഡിന്റെ മറവിൽ വൻ അഴിമതി. കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ഹൈടെക് നൃത്ത തട്ടിപ്പ്. Welcome to my YouTube channel The Positive Peach. ഒരു ഗിന്നസ് റെക്കോർഡ് കൊണ്ട് ഇത്രയും പൊല്ലാപ്പോ? കേരളം ഒരു ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് അർത്ഥവത്തായിപ്പോയി. ഇത്തരത്തിലുള്ള മൈതാന പ്രകടനം കൊണ്ട് ഭരതനാട്യത്തിനോ കേരളത്തിനോ യാതൊരു പ്രയോജനവുമില്ല. ആകെ പ്രയോജനമുണ്ടായത് പരിപാടി നടത്തിയ സംഘാടകർക്കും മുന്നിൽ നിന്ന് നൃത്തം ചെയ്ത ദിവ്യ ഉണ്ണിക്കും മാത്രം. ഭരതനാട്യം എന്ന മഹാകലാരൂപത്തെ ആക്ഷേപിക്കുന്നതായിപ്പോയി ഇത്. ഒരു നർത്തകി ഗിന്നസ് റെക്കോർഡ് നേടേണ്ടത് നൃത്തത്തിൽ മറ്റാർക്കും ചെയ്യാനാകാത്ത അവതരണത്തിലൂടെ സ്വന്തം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടാകണം. ബാക്കിയുള്ള കോ ഡാൻസേഴ്സിനെ ഒരു മൈൽ ദൂരെ മാറ്റി നിർത്തി കളിക്കാനായിരുന്നെങ്കിൽ എന്തിനാണ് അവരുടെ കയ്യിൽ നിന്നും ഇത്രയും പണം വാങ്ങിയത്? ഇവിടെ ലാഭമുണ്ടായത് ദിവ്യ ഉണ്ണിക്കും സംഘാടകർക്കും മാത്രമാണ്. കുറച്ചുകാലം മുൻപ് ഇതേ ദിവ്യ ഉണ്ണിയാണ് അന്തരിച്ച നമ്മുടെ അതുല്യ കലാകാരൻ കലാഭവൻ മണിയുടെ കൂടെ നൃത്തം ചെയ്യില്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ കൂടെ dance ചെയ്ത എല്ലാവരും ദിവ്യ ഉണ്ണിയുടെ സൗന്ദര്യ സങ്കല്പത്തിന് പറ്റുന്നവരായിരുന്നോ? Guinness Book of World Records എന്ന മായാവലയത്തിൽ കണ്ണു മഞ്ഞളിച്ചു പോയി ഇന്ന് ദിവ്യ ഉണ്ണിക്ക്. ലാഭം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് പരിപാടി നടത്തിയ സംഘാടകരുടെ അനാസ്ഥ കാരണം നമ്മുടെ പ്രിയ എം എൽ എ uma thomasിന്റെ ജീവനാണ് തുലാസിലായത്. മൃദംഗനാദം എന്ന പേരിൽ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിയ പരിപാടിയിൽ കേരളത്തിന് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നടക്കം പന്ത്രണ്ടായിരം എന്ന് കണക്കുകൂട്ടി പതിനൊന്നായിരത്തി അറുന്നൂറ് നർത്തകരാണ് പങ്കെടുത്തത്. ചലച്ചിത്ര സീരിയൽ താരങ്ങളായ ദേവി ചന്ദന, ഉത്തര ഉണ്ണി, ഋതുമന്ത്ര, പാരിസ് ലക്ഷ്മി തുടങ്ങിയവരും ശിഷ്യസമേതം മൃദംഗനാദത്തിൽ പങ്കാളികളായി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് എട്ട് മിനിറ്റ് നീണ്ട നൃത്തപരിപാടിയുടെ ഗാനരചയിതാവ്. ദീപാങ്കുരന്റെ സംഗീത സംവിധാനത്തിൽ അനൂപ് ശങ്കർ ഗാനമാലപിച്ചു. കൊറിയോഗ്രാഫർ ദിവ്യ ഉണ്ണി തന്നെ. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ uma thomas എം എൽ എക്ക് പരിക്കേറ്റ ശേഷവും പരിപാടി കണ്ടിന്യൂ ചെയ്തത് സംഘാടകരുടെ ലാഭക്കൊതിയും ദിവ്യ ഉണ്ണിയുടെ ഗിന്നസ് മോഹവും കൊണ്ടു തന്നെയാണ്. പത്തായിരത്തി നൂറ്റി എഴുപത്തിയാറ് നർത്തകരുടെ ഭരതനാട്യം അവതരണത്തിന്റെ ഗിന്നസ് റെക്കോർഡാണ് പതിനൊന്നായിരത്തി അറുന്നൂറ് നർത്തകരുമായി മൃദംഗനാദം തിരുത്തിക്കുറിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ് റുപ്പീസ് എന്ന തോതിൽ കല്യാൺ സിൽക്സിൽ നിന്നും വാങ്ങിയ സാരിയാണ് ആയിരത്തി അറുന്നൂറ് റുപ്പീസ് എന്ന തോതിൽ സംഘാടകർ നർത്തകർക്ക് കൊടുത്തത്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ലാഭം. പതിനൊന്നായിരത്തി അറുന്നൂറ് പേർക്ക് അപ്പോൾ ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപയുടെ കൊള്ളലാഭം. ദിവ്യ ഉണ്ണി ഒഴികെയുള്ളവരിൽ നിന്നും രജിസ്ട്രേഷൻ ഫീ വഴിയുള്ള ലാഭം മൂവായിരത്തി അഞ്ഞൂറ് ഇൻറ്റു പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതായത് നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ.
അപ്പോൾ ടോട്ടൽ അഞ്ച് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കൊള്ളലാഭം. ഇതുകൂടാതെ ബുക്ക് my show വഴി ടിക്കറ്റ് വിറ്റതിന്റെ ലാഭം വേറെയും. അതായത് മിനിമം ഒരു ഏഴെട്ട് കോടി രൂപയുടെ ലാഭമെങ്കിലും ഈ ഒരൊറ്റ പരിപാടിയിലൂടെ സംഘാടകർക്ക് കിട്ടിക്കാണും. എന്നിട്ട് അവശ്യ സൗകര്യങ്ങൾ പോലും ഒരുക്കാൻ പറ്റിയില്ലെന്നതാണ് uma thomas എം എൽ എയുടെ വീഴ്ചയിലൂടെ മനസ്സിലാകുന്നത്. ഇങ്ങനെയൊരു വീഴ്ചയുണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ കൊള്ളലാഭത്തിന്റെ കഥ പുറത്തു വന്നത്. ദിവ്യ ഉണ്ണി ഇതിന് ചുക്കാൻ പിടിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഗിന്നസ് റെക്കോർഡ് എന്ന മരീചിക സ്വപ്നം കണ്ടു തന്നെയാണ്. ഗിന്നസ് ബുക്കിൽ കയറിക്കഴിഞ്ഞാൽ സാമ്പത്തിക ലാഭമുണ്ടാകുമെന്നാണ് പലരുടെയും ചിന്ത. എന്നാൽ അങ്ങനല്ല. റെക്കോർഡുകൾ എന്നുള്ളത് നമുക്കൊരു ക്രെഡിറ്റ് മാത്രമാണ്, അല്ലാതെ അതുകൊണ്ട് ഒരു ലാഭവുമില്ല. റെക്കോർഡുകളുടെ പുറകെ പോകുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യപ്പെടാനുള്ളതാണ്. ഒരു സർട്ടിഫിക്കറ്റായി നമ്മുടെ ഷോക്കേസിൽ വെക്കാവുന്ന വെറും ഒരു പേപ്പർ മാത്രമാണ്. സോ റെക്കോർഡുകൾക്ക് പുറകെ പോകാതെ മുന്നോട്ടു പോകുക. ഇനിയും റെക്കോർഡിന്റെ മറവിൽ ഇത്തരം അഴിമതികൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്ന് uma thomas എം എൽ എക്ക് സംഭവിച്ചത് നാളെ മറ്റൊരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ. നന്ദി. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.